Vadakara സംയുക്ത മഹല്ല് ഫെഡറേഷൻ സംഘടിപ്പിച്ച സമസ്ത നൂറാം വാർഷിക വിളംബരവും Shamsul Ulama Memorial Integrity and Loyal Education for മഹല്ല് സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനവും എസ് എം എഫ് സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ഖാസി ബൈത്തും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത നൂറാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കണമെന്ന് സാദിഖ് അലി തങ്ങൾ ആഹ്വാനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടുന്നത്. കേരളീയ സമൂഹത്തിലെ സംസ്കാരത്തിന്റെയും ദീനീബോധത്തിന്റെയും വഴിയിലേക്ക് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ കൈപിടിച്ച് നടത്തിയ മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നമുക്കറിയാം. അതിന്റെ ഒരു ശതകം തികയുന്ന വേളയിലാണ് നമ്മളിപ്പോൾ അതിന്റെ സമ്മേളനം നടത്തുന്നത്. അതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയും അത് കൂടുതൽ സജീവമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അത് വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഈ മഹല്ലുകളിൽ നിന്നും വിവിധ മഹല്ലുകളിൽ നിന്ന് ഖാദിയായി ഉള്ളവരെ ബയ്യത്ത് ചെയ്തുകൊണ്ടുള്ള ആ ഒരു ചടങ്ങ് ഇവിടെ നടന്നു കഴിഞ്ഞു. നേരത്തെ തന്നെ ഈ പ്രദേശങ്ങളിലുണ്ട്. നിങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഇരുപതിലേറെ മഹല്ലുകളിലെ ഖാസിയായി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ബയ്യത്ത് ചെയ്തു. സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Doctor Bahauddeen Muhammad Nadvi, U Shafi Haji, Abdul Samad Pookkottur, Nasar Faizy Koodathayi, C H Mahmood Saadi, M C Mayin Haji, Abdurahiman Kallayi, Abubakar Faizy Malayamma, Sayyid A P P Thangal, Rafeeq Zakariya Faizy, doctor K M Abdul Latheef Nadvi, Bava Jirani, Abid Hudawi Thachanna, Abdurahiman master Koduvally, M C Ibrahim, Parakkal Abdulla, Ahammed Punnakkal, E V Kunhammad Musliyar, Abdul Khader Darimi, P M Abubakar master, O K Kunhabdulla master, Nochad Kunhabdulla master, Nasar N K Edacheri, M K Yusuf Haji, Ashraf V P, T K Ahammed master, P C Hasankutty Haji, P K C Abdurahiman Haji, M T Salam Haji, Thayyil Kunhabdulla Haji, M K Ibrahim Haji, A P Mahmood Haji, P C Hasankutty Haji, T K Abdulla master, P K Azeez Haji, N P Abdulla Haji, Karalath Pokker Haji, P K Abdul Majeed Haji, Navas master Koroth, O K Ibrayi, Pooluvakkandi Pokker Haji, Kaniyankandi Muhammad, A K Beeran Haji, V P Sulaiman Haji, കോട്ടയിൽ കുഞ്ഞമ്മദ്, K Anwar Haji, Haris Mukkali, Khasim Haji Nelloli, O M Azeez master, K P Azeez, C P Abubakar Haji, professor A K Mammu, Safeer Chathoth, E Tharuvayil Haji, Mujahir P V എന്നിവർ പങ്കെടുത്തു. അഡ്വക്കേറ്റ് ഇല്യാസ് പി ടി സ്വാഗതവും പി കെ ഇബ്രാഹിം ഹാജി നന്ദിയും പറഞ്ഞു.